ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ മുരിങ്ങയില വെച്ചിട്ട് കറി കഴിച്ചിട്ടുണ്ടോ? ഇന്ന് നമുക്ക് അതുപോലെ ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ചോറിനൊക്കെ പറ്റിയ റെസിപ്പിയാണ്. ഇതിനാവശ്യമായ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു പാൻ എടുക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, നാലഞ്ചല്ലി വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് ചൂടായി വരുമ്പോൾ നമുക്കിതിലോട്ട് സബോള ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സബോളയൊക്കെ ആഡ് ചെയ്ത് നമുക്ക് നല്ല രീതിയിൽ വശക്കി കൊടുക്കാം കേട്ടോ. വളരെ സിമ്പിളുമാണ്, ടേസ്റ്റുമാണ് കേട്ടോ. നല്ല തിക്നെസ്സോടെ കിട്ടുന്ന ഒരു കറിയാണ്. നമുക്ക് തേങ്ങയൊന്നും അരയ്ക്കേണ്ട ആവശ്യമില്ല, പക്ഷേ നല്ല ടേസ്റ്റോടെ കിട്ടുന്ന കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. നമുക്കിതിലോട്ട് 2 പച്ചമുളക് കീറിയതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പൊന്നും ഇപ്പം ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം എല്ലാം കൂടി നല്ല വശങ്ങി വരട്ടെ. ഞാൻ നേരത്തെ ഒരു തക്കാളി കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് വലിയ തക്കാളിയുണ്ട്, അതിന്റെ പകുതി തക്കാളിയാണ് കേട്ടോ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് 5-6 കരിവേപ്പിലയും കൂടി വെച്ചിട്ട് കൊടുക്കാം. എല്ലാം കൂടി നല്ല വശങ്ങി വരട്ടെ കേട്ടോ. ആ സമയത്താണ് നമ്മൾ തക്കാളിയും കൂടി ഇട്ട് വശക്കിയതിന് ശേഷം നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്കൊന്ന് ആറാൻ വച്ചു കൊടുക്കാം. ഈ മുരിങ്ങയിലയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒക്കെ ഉള്ളതാണല്ലോ. അപ്പം നമുക്ക് ഒരു പിടി മുരിങ്ങയില ഡെയിലി കറിയിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പം ഈ വശക്കി വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് തണുക്കാൻ വെച്ച് കൊടുക്കാം. തണുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു മിക്സി ജാറിലോട്ട് ഈ സവാളയും തക്കാളിയെല്ലാം വശക്കി വെച്ചത് ആഡ് ചെയ്തിട്ട് ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ട് വരിക കാഷ്യൂനട്ടാണ് കേട്ടോ. ഓപ്ഷണലാണ് കേട്ടോ, എന്നാലും നമുക്ക് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതിട്ട് കഴിഞ്ഞാൽ വെറൈറ്റി ടേസ്റ്റും നല്ല തിക്നെസ്സും കിട്ടുന്നതാണ്. അപ്പം നല്ല പേസ്റ്റ് പരുവത്തിൽ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ഇട്ട് ഒരു പാൻ വെച്ച് കൊടുക്കുക. എണ്ണ, വറ്റൽമുളക്, കടുക് ഇട്ട് കടുക് വറുത്തതിന് ശേഷം 5-6 ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കടുക് വറുക്കുക. എന്നിട്ട് നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്നില്ലേ ആ അരപ്പ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് മിക്സി കഴുകി കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് നല്ല രീതിയിലൊന്ന് നല്ല ചൂടാവണം കേട്ടോ. നല്ല രീതിയിൽ ആദ്യം വഴറ്റി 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 ഒന്ന് ചെറിയ വറ്റട്ടെ. വറ്റി നല്ല പരുവാകുമ്പോഴാണ് നമുക്കിതിലോട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പം നമുക്ക് ഈ ആദ്യം നമ്മൾ മിക്സി കഴുകി ഒഴിച്ച കുറച്ച് വെള്ളമല്ലേ ഒഴിച്ചിട്ടുള്ളൂ. ഇതിന് ശേഷം നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് പൊടികളുടെ ആവശ്യമൊന്നുമില്ല. പാകത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായ മുളക് പൊടി, ഒരു അര സ്പൂൺ മുളക് പൊടിയൊക്കെ മതി കേട്ടോ. ഒരുപാട് എരിവിന്റെ ആവശ്യമില്ല. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. അടുത്ത വീട്ടിലെ കോഴി രാവിലെ ആയതുകൊണ്ട് ഭയങ്കര വിളിയാണ്, നല്ല ഡിസ്റ്റർബൻസ് ഉണ്ടോയെന്ന് അറിയത്തില്ല. നമ്മൾ ഇതുവരെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. ആ നല്ല കുറുകി വരട്ടെ. നമ്മളെ മുരിങ്ങയില കുറച്ചൊരു പിടിയുടെ ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ. അത് നല്ല അടുത്ത വീട്ടിലെ പറിച്ച മുരിങ്ങയിലായിരുന്നു. അപ്പം നമ്മൾ നന്നായിട്ടൊന്ന് കഴുകി ക്ലീൻ ചെയ്ത് വച്ചിട്ടുണ്ട് കേട്ടോ. ഇല മാത്രം എടുത്ത് വച്ചിട്ടുണ്ട്. അപ്പം നമ്മളിതാ ഈ അരപ്പൊന്ന് നല്ല കുറുകി, എന്ന് വെച്ചാൽ കാഷ്യൂനട്ട് ഇട്ടുകൊണ്ട് നല്ല പെട്ടെന്ന് തന്നെ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഞാൻ പാൻ ആയതുകൊണ്ട് ഇത് അധികം അടി പിടിക്കുന്നില്ല. അപ്പം വേറെ ചീഞ്ചട്ടിയൊക്കെ ആണെങ്കിൽ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ, പെട്ടെന്ന് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട് കാഷ്യൂനട്ടൊക്കെ ഇട്ടിരിക്കുന്നതുകൊണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് പാകത്തിന് ഇപ്പോഴാണ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. എല്ലാം കുറുകി വന്ന് എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ നമുക്കിതിലോട്ട് വെള്ളം, ആവശ്യത്തിന് വെള്ളം, എത്ര ക്വാണ്ടിറ്റിയിൽ വെള്ളമെന്ന് വെച്ചാൽ അതനുസരിച്ചൊന്ന് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് കൊടുക്കുക. കറി തിളച്ച് സെറ്റായി വരുമ്പോൾ നമുക്കിതിലോട്ട് മുരിങ്ങയില ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ കർക്കിടക മാസത്തിൽ മുരിങ്ങയിലയൊന്നും കഴിക്കത്തില്ലെന്ന് പറയത്തില്ലേ, അതുകൊണ്ട് അതിന് മുന്നേ ഉള്ള മാസം തന്നെ പെട്ടെന്ന് കുറച്ച് റെസിപ്പികൾ മുരിങ്ങയില വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാമെന്ന് കരുതി. അടുത്തതായിട്ട് മുരിങ്ങയില ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, ആ വീഡിയോ വരുന്നുണ്ട്. ഇതൊരു വെറൈറ്റി ടേസ്റ്റാണ്. ചപ്പാത്തിക്കും ഇടിയപ്പത്തിനും ചോറിനും ഒക്കെ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഈ മുരിങ്ങയില ഇട്ടതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഇളക്കിയിട്ട് നമുക്ക് 2 മിനിറ്റ് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. മുരിങ്ങയിലേക്ക് അധികം വേവൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ തിളച്ച് കിടക്കുന്ന കറിയിലോട്ട് ഈ മുരിങ്ങയിലയും കൂടി ആഡ് ചെയ്ത് അതിൻ്റെ എസൻസൊക്കെ ഇറങ്ങുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. മുരിങ്ങയില കറിയാണെന്ന് പറയത്തില്ല. ഇങ്ങനെ ഒരു പ്രത്യേക വെറൈറ്റി ഡിഷ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യേണ്ടതാണ് കേട്ടോ. നമ്മൾ ഇന്ന് ചപ്പാത്തിയുടെ കൂടെയാണ് കഴിച്ചത്. ഒത്തിരി പൊടികളുടെ ആവശ്യമൊന്നുമില്ല. നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി മിക്സ് ചെയ്ത് നമ്മൾ നല്ല കുറുകി വരുമ്പോൾ, കാഷ്നട്ട് ഇട്ടിട്ടുണ്ട് പെട്ടെന്ന് നല്ല കുറുകി വരും കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഒത്തിരി കുറുകേണ്ട ആവശ്യമില്ല. ഉടൻ തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചപ്പാത്തിയിലെ കൂടെ കറി ഒഴിച്ച് നല്ല അടിപൊളി ആയിരുന്നേ. വീഡിയോ ഇഷ്ടമായ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ വിട്ട് കൊടുക്കണേ. ടാറ്റാ.